സ്വന്തം കസിൻ സിസ്റ്റർ ആയിട്ടുള്ള തന്നെ ഒരു ദിവസം പ്രവീണും അച്ഛനും കൊച്ചും കൂടി വീട്ടിലേക്ക് കയറി വന്ന് ക്രൂരമായി മർദ്ദിച്ചു, തന്നെ വീട്ടിൽ നിന്നും അടിച്ചിറക്കാൻ നോക്കി എന്നുള്ളതാണ് ഇപ്പം പ്രവീണിന്റെ കസിൻ പറയുന്നത്. അന്ന് പോലീസുകാരുണ്ടായതുകൊണ്ട് മാത്രമാണ് അവർക്ക് ജീവൻ തിരിച്ചു കിട്ടിയത് പോലും. അന്ന് അവർ ഉപദ്രവിച്ചപ്പോൾ ശരീരം മൊത്തം മുറിവുകളായിരുന്നു. അതുപോലെ തന്നെ തന്റെ സഹോദരനെ അവരിൽ നിന്നും വേർപിരിച്ചു. എന്തിനാ കസിൻ അമ്മൂമ്മയെ അവർ കാണാൻ വേണ്ടി പോയപ്പോ അവിടെ നിന്നും അവർ ആട്ടിറക്കുക പോലും ചെയ്തു എന്നുള്ളത്. അപ്പൊ നമ്മുടെ praveen pranav family vloggers, അപ്പൊ അതാണല്ലോ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ എല്ലാവർക്കും പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ, ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. വളരെ സക്സസ്ഫുൾ ആയി വളരെ ഇന്റിമേറ്റ് ആയി പോയിക്കൊണ്ടിരുന്ന ഫാമിലി വ്ളോഗേഴ്സ് ആയിരുന്നു praveen pranav അല്ലെ? അത്രയും സ്നേഹം നിറഞ്ഞ തുളുമ്പായിരുന്നു അവരുടെ വീഡിയോസിലൊക്കെ. അങ്ങനെ അവരെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഇവരെ പോലെ ആകണമെന്നൊക്കെ ഇങ്ങനെ കൊതിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. എന്താണ് ഈ കുടുംബത്തിലെ പ്രവീണും പ്രവീണിന്റെ ഭാര്യയായിട്ടുള്ള മൃദുലയും കരഞ്ഞുകൊണ്ട് വീഡിയോ ആയിട്ട് വരുന്നത്, ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ആക്രമിച്ചു, മർദ്ദിച്ചു, ഗർഭിണിയായിട്ടുള്ള എന്റെ വയറ്റിന് ചവിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരതിന്റെ പാടുകളും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും അതോട് ആളുകൾ ശരിക്കും ഒന്ന് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ ഒരു ഫാമിലിയിൽ നിന്നും ഇങ്ങനെ ഒരു സംഭവം ആരും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ തലയിൽ ഒരു ഇടുത്തി വീണ പോലെ ആയിരുന്നു ഇവരുടെ വ്യൂവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ അതിനെക്കുറിച്ച് ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തതാണ്. എന്തായാലും ഇപ്പൊ വീണ്ടും ഇവരെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം മറ്റൊന്നല്ല, ഇപ്പൊ പലരും എനിക്കൊരു വീഡിയോയുടെ ലിങ്ക് അയച്ചു തരുന്നുണ്ട്, ബ്രോ ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് ഒന്ന് നോക്കുമെന്നും പറഞ്ഞുകൊണ്ട്. സംഭവം മറ്റൊന്നല്ല, പ്രവീണിന് ഒരു സുഹൃത്തുണ്ടായിരുന്നു, കീർത്തന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി. പലർക്കും അറിയുമായിരിക്കും. പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ആക്റ്റീവ് ആണ്. അപ്പൊ പുള്ളിക്കാരന്റെ ഒരു ഇന്റർവ്യൂ ആണ്. മെയിനായിട്ട് ഇന്റർവ്യൂ എടുത്തെന്തിനാണെന്ന് വെച്ചാണെങ്കിൽ ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് പ്രവീണിന്റെ കല്യാണമായിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് കീർത്തനെ വിളിച്ചിട്ടില്ലായിരുന്നു. ഇത്രയും അടുത്ത സുഹൃത്തായിട്ടുള്ള കീർത്തനെ വിളിച്ചിട്ടില്ല. അപ്പൊ എന്തിനായിരുന്നു വിളിക്കാതിരുന്നെന്ന് ചോദിച്ചോണ്ടായിരുന്നു ആ ഇന്റർവ്യൂ. പക്ഷേ ആ ഇന്റർവ്യൂക്ക് താഴെ ഈ പറയുന്ന പ്രവീണിന്റെ ഒരു കസിൻ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കസിൻ എന്ന് പറയുമ്പോൾ അച്ഛന്റെ സഹോദരിയുടെ മകൾ, എന്തോ മധുബാൽ കൃഷ്ണൻ എന്നെങ്ങാനുമാണ് അവളുടെ പേര്. രണ്ട് മാസം മുന്നേ അവർ ചെയ്ത കമന്റ് ആണ്. ആ കമന്റ് ആണ് ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്, ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ആ കമന്റിലേക്ക് വരുന്നതിന് മുമ്പ് എന്തുകൊണ്ട് പ്രവീൺ തന്നെ കല്യാണത്തിന് വിളിച്ചില്ല എന്ന് കീർത്തന വെളിപ്പെടുത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും അത് കണ്ടിട്ട് വിഷയത്തിലേക്ക് വരാം.
praveen pranav എന്ന് പറയുന്ന രണ്ട് ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. നിങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ലൈക്ക് കല്യാണത്തിന് കണ്ടിട്ടില്ല. അപ്പം എന്താ ശരിക്കും കല്യാണത്തിന് പോകാത്ത, വിളിക്കാത്തതാണോ അതോ
ആ, അല്ല, എന്നെ വിളിച്ചില്ല. ആൻഡ് ഓൾസോ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് ആണ്. അപ്പൊ അല്ലാതെ ഞാനും ആ, പ്രവീണും മാത്രമല്ല ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഫുൾ ഗ്യാങ് ആണ്. അവരെനിക്ക് തോന്നുന്നു ഒരു ക്ലോസ് വെഡിങ് ആയിരുന്നു, ക്ലോസ് ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഉള്ള ഒരു വെഡിങ് ആയിരുന്നു തോന്നുന്നു. അപ്പോ ആ നമ്മുടെ ഗ്യാങ്ങിൽ ആരെയും വിളിച്ചില്ല, എന്നെയും വിളിച്ചില്ല. പക്ഷെ കഥ വരുമ്പോഴത്തേക്ക് എന്തുകൊണ്ട് കീർത്തനയെ വിളിച്ചില്ല, ക്വസ്റ്റ്യൻ മാർക്ക്.
വിളിച്ചിട്ടില്ല ക്വസ്റ്റ്യൻ മാർക്ക്.
ആ ഒരു ഗ്യാങ്ങിനെ മൊത്തത്തിൽ അവിടെ വാനിഷ് ആയി പോകുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും അങ്ങ് സൈലൻസ് സൈലൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്നത്.
ഓക്കെ, അതാണ് ഇങ്ങനെ അടിയും ചക്കരയായിട്ട് നിന്ന ആൾക്കാരാണ്. ഇങ്ങനെ ഒരാളെ ഇന്റിമേറ്റ് കല്യാണം ആയതുകൊണ്ട് മാത്രമാണ് ഒഴിവാക്കിയതെന്ന് പറയുമ്പോൾ ആ എന്തോ ആയിക്കോട്ടെ, അത് അവർ തമ്മിലുള്ള പ്രശ്നം, നമ്മൾ അതിൽ ഇടപെടാൻ പോകുന്നില്ല. എന്തായാലും നമ്മുടെ വിഷയം അതൊന്നുമല്ല. പ്രവീണിനെ കുറിച്ച് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉന്നയിച്ചതിന്റെ വീഡിയോക്ക് താഴെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പ്രവീണിന്റെ കസിന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റ് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. നിങ്ങൾക്കൊക്കെ എന്തറിയാം, ഞാനും എന്റെ ഫാമിലിയും ഫേസ് ചെയ്തത് praveen pranav എന്റെ സ്വന്തം കസിൻസ് ആണ്. എന്റെ അമ്മയുടെ സ്വന്തം ആങ്ങളെയാണ് അവരുടെ അച്ഛൻ. പക്ഷേ ഈ ഒരു കുടുംബം കാരണം എന്റെ കുടുംബം നശിച്ചു. നിയമസഹായം ഉള്ളതുകൊണ്ട് മാത്രം ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നു.
ഇത് രണ്ട് മാസം മുമ്പ് ഇട്ട കമന്റ് ആണ്. ഈ കമന്റ് ആണ് ഇപ്പൊ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ഈ കമന്റ് ഇട്ടത് കാരണമായിട്ട് ആ കസിന് ഒരുപാട് ചീത്തകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ കമന്റ് എടുത്ത് നോക്കുന്ന സമയത്ത് അതിന് റിപ്ലൈ ആയിട്ട് ഭയങ്കര പോസിറ്റീവ് കമന്റ്സ് ആണ്. അത് പിന്നെ അങ്ങനെയല്ലേ വരും. അന്ന് അവരുടെ ഡൈഹാർഡ് ഫാൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവരെ കുറിച്ച് എന്ത് പറഞ്ഞാലും സഹിക്കൂലല്ലോ. അപ്പൊ പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ തെറി വിളിക്കുക സ്വാഭാവികം. പക്ഷെ ഇന്ന് അതേ ഡൈഹാർഡ് ഫാൻസിനെ തിരുത്തി പറയാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും ഇവരിങ്ങനെ കമന്റ് ഇട്ടതോട് ഒബ്വിയസ്ലി കമന്റ് ബോക്സിൽ പലരും പല രീതിയിലും ചോദ്യങ്ങൾ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അതിലൊരു കമന്റ് ഇങ്ങനെയാണ്, പറയുമ്പോൾ നിങ്ങൾ വിശദമായി പറയണം, അതല്ലാതെ ഒരു കുടുംബത്തിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ അവിടെ ഇവിടെയും മാത്രം പറഞ്ഞു പോകരുത്, മുഴുവനും പറയണം, അല്ലാതെ പറയാൻ നിൽക്കരുത്. ഇങ്ങനെ ഒരു കമന്റ് ഇതിന് റിപ്ലൈ ആയിട്ട് വന്ന് ഈ കമന്റ് ഇട്ട ആള് പറഞ്ഞത് ശരിയാണ്, പറയുമ്പോൾ കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ പറയാൻ നിൽക്കരുത്. അങ്ങനെ റിപ്ലൈക്ക് മറുപടി ആയിട്ട് മധുപാൽ കൃഷ്ണ കൂടുതൽ വ്യക്തമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് വായിച്ചു നോക്കാം. പറയാം, എല്ലാം പറയാം. ചടയമംഗലം എന്ന നാട്ടിൽ വന്ന് അന്വേഷിച്ചു നോക്കുക, ഞാൻ പറയുന്നത് കള്ളമാണോ എന്ന് അതിലൂടെ പ്രൂവാകും. ഇവരുടെ അച്ഛന് പ്രദീപ് എന്നൊരു സഹോദരൻ മാത്രമല്ല ഉള്ളത്, ഒരു സഹോദരിയുമുണ്ട്. അതാണ് എൻ്റെ അമ്മ. എൻ്റെ പാരന്റ്സ് ഡിവോഴ്സ്ഡ് ആണ്. ആദ്യമൊക്കെ ഞങ്ങളെല്ലാം ജോയിന്റ് ഫാമിലി ആയിരുന്നു, ഇൻക്ലൂഡിങ് ഇവരുടെ ഫാമിലിയും. അമ്മയ്ക്ക് കഷ്ടകാലത്തിന് രണ്ടാമത് ജനിച്ചത് ഒരു പെൺകുട്ടിയായി പോയി. ഇവരുടെ അച്ഛൻ ഉൾപ്പെടെ രണ്ട് ആങ്ങളമാരും ആ വീട് വിട്ടു. ഇതൊന്നും അവരുടെ തെറ്റല്ല കേട്ടോ. പക്ഷെ ഒന്നിനും പോകാത്ത എൻ്റെ ഫാമിലി അപ്രതീക്ഷിതമായൊരു രാത്രി എൻ്റെ ബ്രദറിനെ ഞങ്ങൾ അടുത്തു നിന്നും പിരിയിക്കുന്നു. ഇതൊന്നും കഥയായിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ദിവസം പെട്ടെന്ന് ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് വേർതിരിച്ചു കൊണ്ടുപോകുന്നു. സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിന്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണ് ഇവർ. ഇതൊന്നും ആരോടും കള്ളം പറയേണ്ട ആവശ്യമില്ല. ചടയമംഗലം അവിടെ തിരക്കിയാൽ എല്ലാം അറിയാം എന്ന കാര്യമാണ്. ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണെന്നും ഇത് കുറെ പേര് കാണുന്നതാണെന്നും അറിയാവുന്നത് കൊണ്ടല്ല ഞാൻ ഇതിൽ പറയുന്നത്. എന്തെങ്കിലും ഇതിൽ കള്ളത്തരമുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് പറയാൻ ആരെങ്കിലും ധൈര്യപ്പെടുമോ? പിന്നെ അവർ സ്റ്റാർ ആയാലും എന്തായാലും ഈ പ്രവീൺ ഉൾപ്പെടെ എൻ്റെ വീട് ആക്രമിച്ചതിലുണ്ടായിരുന്നു. ഒരു രാത്രി കൊണ്ട് ഒരുപാട് മുറിവുകൾ ഉണ്ടായി. രാത്രിക്ക് രാത്രി തന്നെ പോലീസ് ഇവരുടെ ഫാമിലി അറസ്റ്റ് ചെയ്തു. അതാണ് പറഞ്ഞത് നിയമസഹായം ഉള്ളത് കൊണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്ന്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇവർ ഉന്നയിച്ചിട്ടുള്ളത് അല്ലെ? മെയിനായിട്ട് ഇവർ ഈ കമന്റ്സിലൂടെ പറഞ്ഞു വെക്കുന്നത് എന്താണ്, ഈ പ്രവീണിന്റെ ഫാമിലിയും ഈ കമന്റ് ഇട്ട മധുപാൽ കൃഷ്ണയുടെ ഫാമിലിയും ഒരു കാലത്ത് ഒരുമിച്ച് ജീവിച്ച ആൾക്കാരായിരുന്നു, ജോയിന്റ് ഫാമിലി ആയിട്ട്. അങ്ങനെ ഇരിക്കുകയാണ് മധുപാൽ കൃഷ്ണയുടെ അമ്മ പ്രസവിക്കുന്നത്. അത് ചിലപ്പം ഈ മധുപാൽ കൃഷ്ണനെ തന്നെ ആയിരിക്കും പ്രസവിച്ചത്. എന്നിരുന്നാലും ആ അമ്മയുടെ പ്രസവത്തിന് ശേഷം ചില പ്രശ്നങ്ങൾ കാരണം ആ കുടുംബം വേർപിരിഞ്ഞെന്നാണ് ഇവർ പറയുന്നത് അല്ലേ? പക്ഷെ ആ വേർപിരിഞ്ഞതിന്റെ കാരണം ഇവർ വ്യക്തമാക്കുന്നില്ല. പക്ഷെ അങ്ങനെ വേർപിരിഞ്ഞതിൽ പ്രവീണിന്റെ അച്ഛനെയോ മറ്റു കുടുംബക്കാരെയോ കുറ്റം പറയാൻ പറ്റില്ല എന്നും ഇവർ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ വേർപിരിഞ്ഞാണ് ഇവർ വേറെ വേറെ ഫാമിലി ആയിട്ട് മാറുന്നത്. പക്ഷെ അതിനുശേഷം പ്രവീണിന്റെ ഫാമിലിയുടെ മനോഭാവം എന്ന് പറഞ്ഞത് വളരെ ക്രൂരമായിട്ടുള്ള മനോഭാവമായിരുന്നു അല്ലേ എന്നാണ് ഇവർ പറയുന്നത്. എന്തൊക്കെയായിരുന്നു അവർ ഈ മധുപാൽ കൃഷ്ണയുടെ കുടുംബത്തോട് കാണിച്ച ക്രൂരതകൾ? ഒന്ന്, മധുപാൽ കൃഷ്ണയുടെ ഏട്ടനെ അവരെ അടുത്തു നിന്നും പിരിച്ചു കൊണ്ടുപോയി. അതെന്ത് കാരണം കൊണ്ടാണ് എങ്ങനെയാണെന്നൊന്നും വ്യക്തമായി പറയുന്നില്ല. പിന്നെ രണ്ടാമതായി ഇവർ പറയുന്നത്, ഒരിക്കൽ തന്റെ അമ്മ അമ്മൂമ്മനെ കാണാൻ പോയപ്പോ അവിടെ നിന്നും ഇവർ ആട്ടി ഓടിച്ചു, തന്റെ വീട് കയറി ആക്രമിച്ചു എന്നുള്ളതാണ് അല്ലെ? ഈ വീട് കയറി ആക്രമിച്ചവരിൽ പ്രവീൺ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ശരിക്കും അന്ന് പോലീസ് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇവർ ജീവിച്ചിരിക്കണമെന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ നോക്കുമ്പോൾ തങ്ങളെ നല്ല രീതിയിൽ തന്നെ ഇവർ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട്, പറഞ്ഞതിൽ കാര്യമുണ്ടെന്നൊന്നും അറിയില്ല. പക്ഷെ പ്രവീണിന്റെ ഫാമിലിയുടെ യഥാർത്ഥ മുഖം ഇപ്പൊ പുറത്തു വന്ന സ്ഥിതിക്ക് ഇതൊന്നും വിശ്വസിക്കാതിരിക്കാനും നിവർത്തില്ല അല്ലേ? കാരണം എത്രയും കാലം അവർ ജനങ്ങൾ അഭിനയിച്ച് പറ്റിക്കുകയാണല്ലോ. എന്തായാലും ഈ കമന്റിന് താഴെ വീണ്ടും ചോദ്യം ചെയ്ത് തുടരുന്നുണ്ട് കേട്ടോ. വീണ്ടും അടുത്ത ആളെ വന്ന് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ വന്ന് കമന്റ് ഇടാൻ ആർക്കും പറ്റും, ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ. ഞാൻ അവരുടെ ഫാനൊന്നല്ല, എന്തെങ്കിലും പറയുകയാണെങ്കിൽ നേരെ വന്ന് പറയണം എന്നൊക്കെയുള്ള രീതിയിൽ കമന്റുകൾ വരുന്നുണ്ടായിരുന്നു. അതിനും ഇവർ മറുപടി കൊടുക്കുന്നുണ്ട്. എന്താണ് ആ കമന്റ്? ഞാൻ വായിച്ചുതരാം. It's proved, real മുഖങ്ങളുടെ റിയൽ ഫേസ് അറിയാം ആ നാട്ടുകാർക്ക്. ഇതായിരുന്നു മധുപാൽ കൃഷ്ണ കൊടുത്ത മറുപടി. അതായത് ഇവരുടെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ളത് നാട്ടുകാർക്ക് മൊത്തം അറിയാമെന്നില്ലേ? അന്ന് നാട്ടുകാരെ അറിഞ്ഞ്, ഇന്നിപ്പോ ഇവരുടെ വ്യൂവേഴ്സ് അറിഞ്ഞു, ഇനി പറയാൻ ആരും ബാക്കിയില്ലല്ലോ. എന്തായാലും മധുപാൽ കൃഷ്ണയെ പിന്നെയും ആളുകൾ ചോദ്യം ചെയ്യുന്നത് തുടരുന്നുണ്ട് കേട്ടോ. വീണ്ടും അടുത്ത കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, എടാ നീ ഇങ്ങനെ പറയുവാണെങ്കിൽ എനിക്കറിയില്ല, പക്ഷെ എന്തെങ്കിലും ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു കഥ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള രീതി. ശരിയാണ്. അപ്പൊ മധുപാൽ കൃഷ്ണ കൊടുത്ത മറുപടി എന്താണ്? എടോ ഈ പറയുന്നത് ഈ പ്രവീണിന്റെ അച്ഛന്റെ സ്വന്തം സഹോദരിയുടെ മോൾ തന്നെയാണ്, അതായത് കസിൻ സിസ്റ്റർ ആണ്. വെറുതെ അവരെ കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നുള്ള രീതി. എന്തായാലും കമന്റ് ബോക്സിൽ ഒരുപാട് ചോദ്യം ചെയ്യലുകൾക്കൊടുവിൽ അവസാനം മധുപാൽ കൃഷ്ണ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് വായിച്ചു നോക്കാം. കബളിപ്പിച്ച് ജീവിക്കണം, ഇവരെ കുറിച്ച് വീണ്ടും ഇല്ലാത്തത് പറയേണ്ട ആവശ്യം എനിക്കില്ല. വീഡിയോ ഇടയ്ക്കിടെ വരുന്ന ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു, അതാണ് എൻ്റെ അമ്മയുടെ അച്ഛൻ. ഏഴു മാസമായി മരിച്ചിട്ട്. ഇന്നേ വരെ അവർ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ അപ്പോൾ മരിച്ചു എന്ന്? കാശ്മീർ ട്രിപ്പിന്റെ ഇടക്കായിരുന്നു അപ്പൂപ്പൻ മരിച്ചത്. ഒരു മനുഷ്യന്റെ ലൈഫ് കാണിക്കുന്ന സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും കാണിക്കണം. ഇതുപോലെ കണ്ടന്റ് ക്രിയേഷൻ ചെയ്യാൻ മാത്രം നല്ല വീഡിയോസ് ഇറക്കിയിട്ട് കാര്യമില്ല. അതൊരു പുതിയ അറിവായിരുന്നു കേട്ടോ. ഈ പ്രവീൺ പ്രണവിന്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് അറിയുമായിരിക്കും, അവരുടെ വീഡിയോയിൽ സ്ഥിരമായി വരുന്ന ഒരു അപ്പൂപ്പൻ ഉണ്ടായിരുന്നു. അവരെ കുറച്ച് കാര്യങ്ങളായിട്ട് കാണുന്നില്ലായിരുന്നു. എന്തുകൊണ്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്തതെന്നുള്ള എക്സ്പ്ലനേഷനും അവർ നൽകിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഈ കമന്റിലൂടെയാണ് ആ അപ്പൂപ്പൻ മരിച്ചു പോയി എന്നുള്ള കാര്യം എല്ലാവരും അറിയുന്നത്. അതുവരെ അവർ പബ്ലിക്കിന് മുന്നിൽ മറച്ചു വെച്ചു എന്നുള്ളതാണ്. എന്തായാലും അതിനുശേഷം ഒരാൾ മറ്റൊരു ചോദ്യം ഇവരോട് ചോദിക്കുന്നുണ്ട്, എടാ ഒരു ഡൗട്ട്, അപ്പൊ നിങ്ങൾ തമ്മിൽ ഇപ്പൊ ഒരു കണക്ഷനും ഇല്ലേ? പ്രവീണിന്റെ മാരേജ് ഒന്നും പോയില്ല നിങ്ങൾ? ആ ബെസ്റ്റ് സ്വന്തം ബെസ്റ്റ് ഫ്രണ്ടിനെ കല്യാണത്തിന് ഒഴിവാക്കിയ ടീംസ് അല്ലേ, അപ്പൊ പിന്നെ ഇവരെ വിളിക്കുന്നു തോന്നുന്നുണ്ടോ? എന്തായാലും അതിനെ ഇവർ കൊടുത്ത മറുപടി ഒന്ന് വായിച്ചു നോക്കാം. കണക്ഷൻ ഒന്നുമില്ല, വീട് ആക്രമിച്ചതിനും വധശ്രമത്തിനും പോലീസ് ഇവർക്കെതിരെ കേസെടുത്തു. ഇങ്ങനെ ഒരു പെങ്ങളുള്ളത് അവർ പറയില്ല, പിന്നെ അല്ല കല്യാണം, അത്രേ ഉള്ളൂ. എന്തായാലും ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഇവർ അവസാനം ഒരു കമന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്ന് ശരിക്കും സത്യമായി മാറി എന്നുള്ളതാണ്. കാ കമന്റ് ഞാൻ വായിച്ചുതരാം. ഉടൻ വൈകാതെ ഒരു ദിവസം എല്ലാം വെളിച്ചത്ത് വരും, എല്ലാവരെയും ഒന്നും ഒരിക്കലും പറ്റിക്കാൻ ആർക്കും പറ്റില്ലല്ലോ. അതേ സത്യം, എല്ലാ സത്യവും വെളിച്ചത്ത് വന്നു എന്നുള്ളതാണ്. എന്തായാലും മധുപാൽ കൃഷ്ണയുടെ ഈ കമന്റുകളാണ് ഇപ്പം ചർച്ച വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. പ്രവീൺ പ്രണവിന്റെ കുടുംബം മൊത്തത്തിൽ താങ്കൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഇവിടെ മധുപാൽ കൃഷ്ണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണിത്. എന്തായാലും ഇത്രത്തോളം ഗതികെട്ട ഫാമിലി ആണെന്ന് അറിഞ്ഞില്ല കേട്ടോ. അവരുടെ കുടുംബത്തിൽ ഇപ്പം നടക്കുന്ന വിഷയവും ഈ മധുപാൽ കൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളും ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ഉഫ്, ഇങ്ങനെയും ഒരു ഫാമിലി ഉണ്ടോ എന്ന് ചിന്തിച്ചു പോവാണ്. എന്തായാലും കൊള്ളാം, സ്വന്തം മകനോടും ബ്ലഡ് റിലേഷനിലുള്ള സഹോദരിയോടും ഒക്കെ എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്. ഓരോരോ ടൈപ്പ് മനുഷ്യന്മാരെയല്ലേ, പ്രത്യേകിച്ച് ഞാനൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി കാണാം. ബൈ.